ഇത് മൂർക്കിനിക്കര നടത്തറ പഞ്ചായത്ത്. ഞാൻ പഠിച്ചൊരു സ്കൂളാണ് കേട്ടോ അത്. ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാൻ പഠിച്ചത്. എനിക്കിപ്പോൾ അറുപത്തി മൂന്ന് വയസ്സുണ്ട്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനിവിടെ പഠിച്ചിരിക്കുന്നത്. അന്നൊരു ഓട് മേഞ്ഞ ഒരു കെട്ടിടമായിരുന്നു ഇവിടെ. ഇപ്പം അത് പോയിട്ട് വാർക്ക കെട്ടിടമായി. കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ ബസ് കണ്ടോ, മോളിൽ ഷീറ്റ് മേഞ്ഞ് കുട്ടികൾക്ക് വെയിൽ കൊള്ളാതിരിക്കാൻ. ഇവിടുത്തെ വർക്കൊക്കെ കണ്ടോ സ്കൂളിൻ്റെ, എന്ത് രസമായിട്ടാണ്. അയ്യോ, ബാലേന്ദ്ര സാറല്ലേ?
ആ നമസ്കാരം.
സാറല്ലേ ഇവിടെ വരയ്ക്കുന്നത്?
അതെ അതെ അതെ.
ഈ ചിത്രങ്ങളൊക്കെ വരച്ചിരിക്കുന്നത് സാറാണല്ലോ അല്ലേ?
ആ ആ അതെ അതെ, കംപ്ലീറ്റ് ഇതിൻ്റെ ആർട്ട് ഡിസൈനിങ്, ആർട്ട് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തു.
ഓ ഓ എന്ത് രസമായിരിക്കുന്നു സാറേ അത്.
സ്കൂളിൻ്റെ വർക്കുകൾ മാത്രമല്ല, പിന്നെ പാർക്കുകൾ ചെയ്യുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
പിന്നെ പള്ളികളുടെ അൾത്താരകളുടെ വർക്കുകൾ, മ്യൂറൽ പെയിൻറ്റിങ്, അങ്ങനെ എല്ലാ ആർട്ട് നമ്മുടെ കേരളത്തിന് പുറത്തും പോകുന്നുണ്ട്, നമ്മുടെ ജില്ല വിട്ടു പോകുന്നുണ്ട്.
ആ ആ ആർട്ട് വർക്കുകളെല്ലാം ചെയ്യും. ആ ഓ ആ
പിന്നെ വേറെ പണിക്കാർ സഹായത്തിനുണ്ട്. അങ്ങനെ പോകുന്നു. ഇപ്പോൾ അവിടെ ഞാനിപ്പോൾ പൂച്ചട്ടിയിൽ ഒരു വീടുണ്ട്, ചാലക്കുടിയിലൊരു വീടുണ്ട്.
സാറ് എവിടെയാണ് താമസിക്കുന്നത്? ഓ ഓ ഫാമിലിയൊക്കെ?
ഇവിടെ വർക്കുകൾ ഫാമിലിയൊക്കെ ചാലക്കുടിയിൽ.
ഓ
ഇവിടെ ഒരു വില്ല മേടിച്ചിട്ടുണ്ട്.
ആ
അവിടെ ഈ ഏരിയയിലുള്ള വർക്കിന് അവിടെ തന്നെ.
ആ
പിന്നെ കുറേ പണിക്കാർ, കുറേ സ്റ്റാഫുകളുണ്ട്.
ആ ഓ എന്തായാലും വരയ്ക്കണത് സമ്മതിക്കണം.
എല്ലാവരും നമ്മുടെ സ്റ്റാഫുകളാണ്.
എന്താ ഈ സ്കൂള് കാട്ടി, ഞാൻ പഠിച്ച സ്കൂളാണ്.
ഓ അത് ശരി, ശരി.
എന്ത് രസമായിട്ട് അവിടെയൊക്കെ നിങ്ങൾ വരച്ചു വെച്ചിരിക്കും. കുട്ടികൾക്ക് ഇവിടുന്ന് പോവാൻ തോന്നില്ല ഈ ചിത്രങ്ങളെല്ലാം കണ്ട.
ആഹാ, ഇത് മാത്രമല്ല, ഇതൊക്കെ ഒരു ഓട്ടപ്പണി മാത്രമേ ഉള്ളൂ.
ഓ
കാരണം നല്ല വർക്കുകൾ വേറെ ഉണ്ട്.
ആ ആ ആ ആ ആ ഓ
പ്രൈവറ്റ് സ്കൂൾക്കാരുണ്ട്. ഒരു പത്തിരുപത് സ്കൂൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കോയമ്പത്തൂർ വർക്ക് നടക്കുന്നു.
ആ ആ
പിന്നെ വർക്കുകൾ ഇങ്ങനെ എന്തെങ്കിലും വേറെ ജോലിക്കാർ കൂടെ ഉണ്ട്.
ആ ആ ആ അത് ശരി, നന്നായിരിക്കട്ടെ.
വർക്കുകളതിങ്ങനെ പോകുന്നു. കാരണം ഇതൊരു ഒരു ഒരു ഓളം, ഒരു ആനച്ചന്തം മതി ഈ വർക്കിലെ കുട്ടികൾക്ക്.
ആ ആ ഇപ്പം സാറെന്താ അതാണോ മതിലാണോ വരച്ചുകൊണ്ടിരിക്കുന്നത്?
ആ മതിലിൽ ഇപ്പോൾ വരയ്ക്കുന്നൊരു പോലീസ് സ്റ്റേഷൻ വരയ്ക്കുന്നുണ്ട്, ഒരു പോസ്റ്റ് ഓഫീസ് സ്കെച്ചേ ആയിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല.
ഓ ആ ആ ആ ആ
പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റല്, ഇങ്ങനെ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അത് ശരി അത് ശരി, നന്നായിരിക്കുന്നുണ്ട്. ഇതൊക്കെ സാറ് വരച്ചല്ലേ?
ആ അതെ അതെ
ഇതെല്ലാം സാറ് വരച്ചല്ലേ?
അതെ അതെ അതെ.
നല്ല രസമായിരിക്കുന്നു. വരയ്ക്കാൻ പോവുകയല്ലേ എപ്പോഴും. ഓ ഈ കഴിവൊക്കെ സമ്മതിക്കണം.
ആ ഇതൊക്കെ എന്ത് ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളും കാര്യങ്ങളും.
അതെ, കഴിവുകൾ ദൈവം കൊടുക്കും. ശരിയാണ്. നന്നായിരിക്കുന്നതൊക്കെ. ഇവിടെ ഒരുപാട് ദിവസം വർക്കുണ്ടായിരിക്കുമല്ലോ സാറേ?
ഇവിടെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ വർക്കുണ്ട്.
ഇതിന് ഔട്ട് സ്കെച്ച് എന്ന് പറയും.
ഓ.
ഇതിനകത്തൊക്കെ കളർ കൂട്ടി.
ഉം. ആ, ഇനിയിതിപ്പോൾ കളറൊക്കെ പിടിപ്പിക്കണല്ലോ അല്ലേ?
ആ, ഇത് പിള്ളേർ വന്ന് ചെയ്തോളും.
ആ.
നമ്മൾ ഓടിച്ചിട്ട് സ്കെച്ച് ചെയ്ത് കൊടുക്കും.
ഓ, അപ്പം ശരി സാറേ, ഞാനിത് വരയ്ക്കിന് സാറിത് വരയ്ക്കിന് കണ്ടപ്പോൾ ഞാൻ വന്നതങ്ങോട്ട്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, സാറിനെ പറ്റി പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ.
ആ, ഇപ്പം പറയാം, ഞാൻ ജനിച്ചത് ഇവിടെ കൊല്ലം ജില്ലയിലാണ്.
ആ. ഓ.
ഇവിടെ വന്നിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി.
ആ.
ഇപ്പം ബാലു തൃശ്ശൂർ എന്നറിയപ്പെടുന്നത്.
സാറ് പുത്തൂര് സ്കൂളിലാണ്, കാഴ്ച ബംഗ്ലാവിലോ സുവോളജിക്കൽ പാർക്കിൽ സാറ് വരച്ചിരുന്നില്ലേ?
ആ ആ ആ, ആ, അവിടെ എല്ലാം അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഉവ്വ് ഉവ്വ്. പിന്നെ അത് കൂടാതെ പിന്നെ പുത്തൂർ സ്കൂള്, അത്താണി സ്കൂള്, അമ്മാടം സ്കൂൾ, ഇങ്ങനെ കണ്ട കുറേ സ്കൂൾ.
ആ. ആ. ഓ. ഒത്തിരി സ്കൂളുകളിലെ വർക്ക് എടുക്കും അല്ലേ?
ആ, പിന്നെ അമ്പലത്തിൻ്റെ വർക്കുകൾ, പള്ളികളുടെ ക്ഷേത്ര വർക്കുകൾ.
ആ. ആ. ഇനിയപ്പോൾ ഒരുപാട് വർഷം ഇങ്ങനെ ഇത് തുടർന്ന് ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ശരി അപ്പോൾ.
സന്തോഷം, കണ്ടതിൽ സന്തോഷം.
ആ, ശരി ശരി.